നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അസ്മയുടെ കാലനായത് sirajudeen മാത്രമല്ല, മറിയം പൂവും കൂടിയാണ്. വീട്ടിൽ പ്രസവം മതിയെന്ന് വാദിക്കുന്നവരുടെ ഡോക്ടറാണത്രേ മറിയം പൂവ്. തികഞ്ഞ അജ്ഞതയാണ് ഇതിന് പിന്നിലുള്ളത്. Malappuram ത്തെ വീടുകളിൽ മറിയം പൂവിൽ പ്രസവം സർവ്വസാധാരണമാണെന്ന്. ഇതാണ് വീടുകളിലെ പ്രസവങ്ങളിൽ വില്ലനാകുന്നത്. വൈകിട്ട് 6 മണിക്കാണ് ചട്ടിപ്പറമ്പിലെ വീട്ടിൽ അസ്മ പ്രസവിച്ചത്. രക്തപ്രവാഹം നിലയ്ക്കാതെ 3 മണിക്കൂറോളം മരണവേദന അനുഭവിച്ച ശേഷം 9 മണിയോടെ മരിച്ചു. അടുത്ത ദിവസം 7 മണിയോടെയാണ് മൃതദേഹവും നവജാത ശിശുവും പെരുമ്പാവൂരിലെ വീട്ടിലെത്തുന്നത്. ചോരയിൽ കുളിച്ചെത്തിയ കുഞ്ഞിനെ നേരെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. 10 മണിക്കൂറിലേറെ സമയം ആ ചോരക്കുഞ്ഞ് ഒരിറ്റു മുലപ്പാൽ പോലും കുടിക്കാനാകാതെ, പരിചരണങ്ങളില്ലാതെ, ദേഹത്തെ ചോര പോലും തുടയ്ക്കാതെ 4 മണിക്കൂറോളം യാത്രയും ചെയ്ത് നേരെ അത്യാഹിത വിഭാഗത്തിലെ കിടക്കയിലേക്ക്. ആ കുഞ്ഞിനോട് കാണിച്ച ക്രൂരത ആരെങ്കിലും എവിടെയെങ്കിലും ചർച്ച ചെയ്തോ? മുലപ്പാൽ ഒരു കുഞ്ഞിന്റെ ജന്മാവകാശമാണെന്നിരിക്കെ ആരാണ് ഈ കുഞ്ഞിന് വേണ്ടി സംസാരിക്കേണ്ടത്? നിരവധി ചോദ്യങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിന് ഗ്ലൂക്കോസ് കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയുണ്ടാകാമെന്ന് കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് KT Rahmathunnisa പറയുന്നു. ഇത് അപസ്മാരം പോലെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ഭാവിയിൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി വളരേണ്ട കുഞ്ഞിനാണ് ഈ ഗതികേട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. രാജ്യം നൽകുന്ന ഒരു സംരക്ഷണവും പരിചരണവും ലഭിക്കുന്നില്ല എന്നതാണ് വീട്ടുപ്രസവത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. Malappuram ത്തുള്ള പലർക്കും ഡോക്ടറേക്കാൾ വിശ്വാസം മറിയം പൂവിനെയാണ്. ഈ പൂവുണ്ടെങ്കിൽ പ്രസവം സ്മൂത്താണെന്ന്. എങ്ങനെയാണ് പ്രസവം സ്മൂത്താകുന്നത്? അത് തന്നെ ഒരു അജ്ഞതയാണ്. Malappuram ത്തെ അന്ധവിശ്വാസത്തിന്റെ കൂട്ടത്തിൽ മറിയം പൂവ് ഏറ്റവും മുന്നിലാണ്. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഈ പൂവ് അപകടകാരിയായി മാറുന്നത്. ഇത്തരം സംഭവങ്ങൾ malappuram ജില്ലയിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കഥകളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പല മതപുരോഹിതന്മാർ പോലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും മറിയം പൂവ് ഒരു അത്ഭുതമായി ഇപ്പോഴും പല വീടുകളിലും വിടരുകയാണ്. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാദ് മറിയം എന്നും കാഫ് മറിയം എന്നും വിളിക്കും. നമ്മുടെ നാട്ടിൽ മറിയം പൂവ് എന്നാണ് ഇതറിയപ്പെടുക. ഇതിന്റെ ശരിക്കുള്ള പേര് ജെറിക്കോ റോസ് എന്നാണ്. ശാസ്ത്രീയ നാമം അനസ്മാറ്റിക്ക ഹിറോഷന്റിക്ക. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്തുപോലെ ചുരുളും. ഈ ചുരുൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും. ഈ പൂവിനെ പറ്റി കുറെ കെട്ടുകഥകളുണ്ട്.
പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ ഒരടിത്തറയുമില്ല. ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ട് പോലുമില്ല. ചിലർ ഇതിൻ്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിന് താഴെ ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് വയ്ക്കും. വിടർന്നാൽ സുഖപ്രസവമാണെന്ന് വിശ്വസിപ്പിക്കും. ഇത് സ്വാഭാവികമായും വിടരുകയും ചെയ്യും. പറഞ്ഞതുപോലെ ഈ പൂവങ്ങ് വിടർന്നല്ലോ എന്ന് എല്ലാവരും ആശ്ചര്യപ്പെടുകയും ഇത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. 2018 Malappuram ജില്ലയിലെ ഗൈനക്കോളജിസ്റ്റുകളുടെ യോഗത്തിലാണ് ഈ പൂവിനെ പറ്റി ആദ്യമായി കേൾക്കുന്നതെന്ന് ഡോക്ടർ K Sakeena പറഞ്ഞിരുന്നു. അന്വേഷിച്ചപ്പോൾ ജാതിമത ഭേദമന്യേ വിദ്യാഭ്യാസമുള്ളവർ പോലും ഈ പൂവ് ഉപയോഗിക്കുന്നതായി ബോധ്യപ്പെട്ടുവെന്ന് ഡോക്ടർ വ്യക്തമാക്കി. ഗർഭിണികളായ സ്ത്രീകളുടെ യോഗങ്ങളിൽ മറിയം പൂവിനെക്കുറിച്ച് കേട്ടവർ കൈപൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മിക്കവരും കൈപൊക്കിയത്രേ. ഉപയോഗിക്കുന്ന കാര്യം പക്ഷേ ആരും തുറന്നു പറയില്ല. എന്തെങ്കിലും സങ്കീർണത കാരണം സിസേറിയൻ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ സ്ത്രീകൾ ആദ്യം പൂ വിടർന്നോ എന്ന് നോക്കും. വിടർന്നെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞത് കേൾക്കാതെ സ്ഥലം വിട്ട് മറ്റു ഡോക്ടർമാരെ സമീപിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ സിസേറിയന്റെ പേരിൽ തട്ടിപ്പ് നടത്തുകയാണെന്ന് പ്രചരിപ്പിച്ചാണ് ഇത്തരം തട്ടിപ്പുകാർ മറിയം പൂവ് വിറ്റഴിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് തുടങ്ങി പല ജില്ലകളിലും ഈ പൂവ് കൊണ്ടുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് മറിയം പൂവിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പ്രചാരണം നടക്കുന്നത്. അതേസമയം ഇതെല്ലാം തട്ടിപ്പാണെന്നും ഇതിൽ വീഴരുതെന്നും ചില പുരോഹിതന്മാർ തന്നെ സമൂഹ മാധ്യമങ്ങൾ വഴി മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആരിതൊക്കെ കേൾക്കാനാണ്? Malappuram ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ വീടുകളിൽ പ്രസവം കൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഉന്നത ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചില പൊടിമരുന്നുകൾ വെറ്റിലയിലും വെള്ളത്തിലുമെല്ലാം ഊതിയും മന്ത്രിച്ചും നൽകുന്നവരുമുണ്ട്. മറിയം പൂവിനെക്കുറിച്ച് കുറെ മുൻപേ കേൾക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സത്യങ്ങളല്ലെന്നും ആരും ഇതിൽ വഞ്ചിതരാകരുതെന്നും ആരോഗ്യരംഗത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പാലക്കാട്, Malappuram ജില്ലകളിൽ ഇത്തരം തട്ടിപ്പിന് പ്രത്യേക സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. 2019 മുതൽ ഇത്തരം പൂവുമായി ചിലർ രംഗത്തിറങ്ങിയെങ്കിലും ഇവരെ കണ്ടെത്തി കാര്യമായ നടപടി സ്വീകരിക്കാൻ അധികൃതർക്കായിട്ടില്ല. പണം വാരുന്ന ഇത്തരം ചൂഷക സംഘങ്ങൾ പലയിടത്തും സജീവമാകുമ്പോഴും പരാതിയില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് അധികൃതർ. ആശുപത്രികളിലെ സിസേറിയൻ അടക്കമുള്ള വൻ സാമ്പത്തിക ബാധ്യതകൾ ഓർമ്മിപ്പിച്ചാണ് തട്ടിപ്പുകാർ സാധാരണക്കാരെ വശത്താക്കുന്നത്. പുറമെ വിശ്വാസത്തിന്റെ മറ പിടിച്ചുള്ള ചില പ്രചാരണങ്ങളും ഇത്തരം വീട്ടു ചികിത്സകൾക്ക് വളമാകുന്നുണ്ട്.
മുൻപ് ഒരു യൂട്യൂബ് വീഡിയോ നോക്കി പ്രസവിച്ച് തമിഴ്നാട്ടിൽ അധ്യാപിക മരിച്ച സംഭവം അറിഞ്ഞ് മൂക്കത്ത് വിരൽ വെച്ചവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ഈ കേരളത്തിൽ നടക്കുന്നത് അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. 2019 കണക്കെടുത്താൽ വീടുകളിൽ നടന്നത് 740 പ്രസവമാണ്. ഇതിൽ വലിയ ശതമാനവും സിദ്ധന്മാരുടെയും വ്യാജ വൈദ്യന്മാരുടെയും സ്വാധീനത്തിലാണ്. മറിയം പൂവ് എന്ന വിദേശ പൂവിന്റെ പേരിലും ഈ മേഖലയിൽ വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നതായി വിവരങ്ങൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അതൊരു ചോദ്യമാണ്. നൂറുകണക്കിന് സ്പെഷ്യലിസ്റ്റ് ആശുപത്രികളുള്ള നാട്ടിലാണ് വീടുകളിലെ പ്രസവം ഇപ്പോഴും തുടരുന്നത്. ഇതിന് പിന്നിൽ 4 തരക്കാരാണുള്ളതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. ഒരു കൂട്ടർ പ്രകൃതി ചികിത്സകരെന്ന് അവകാശപ്പെടുകയും ചികിത്സാ യോഗ്യതയില്ലാതെ ചികിത്സിക്കുകയും ചെയ്യുന്നവരാണ്. വേറൊരു വിഭാഗം സിദ്ധന്മാരെന്ന പേരിൽ പാവപ്പെട്ട സ്ത്രീകളെ പറ്റിക്കുന്നവർ. വീടുകളിൽ പ്രസവ സൗകര്യമൊരുക്കുന്നത് കച്ചവടമാക്കി മാറ്റിയവരാണ് മറ്റൊരു കൂട്ടർ. അടുത്ത വിഭാഗമാണ് മറിയം പൂവെന്ന പേരിൽ പുതിയ തട്ടിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ 4 വിഭാഗക്കാരും മിക്ക ജില്ലകളിലും സജീവമാണെന്ന് ആരോഗ്യവകുപ്പിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായ തെളിവോ പരാതിയോ ഇല്ലാത്തതിനാൽ നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ശാസ്ത്രീയമായ പ്രസവ ശുശ്രൂഷയും പരിചരണവും വീട്ടിൽ ലഭ്യമാക്കുന്ന കേസുകൾ വളരെ കുറവാണ്. ജനസംഖ്യയും പ്രസവ നിരക്കും കൂടുതലുള്ളതിനാൽ സ്വാഭാവികമായും malappuram ജില്ലയിലാണ് ഏറ്റവും അധികം വീട്ടുപ്രസവം നടന്നിട്ടുള്ളത്. തൊട്ടുപിന്നിൽ വയനാടും കണ്ണൂരും കോട്ടയം, തൃശൂർ ജില്ലകളും ഒക്കെ തന്നെയുണ്ട്. Malappuram ത്ത് ഈ 4 വിഭാഗക്കാരും സജീവമാണെന്ന് ബോധ്യപ്പെട്ടതായി വിവരങ്ങൾ ഡോക്ടർമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വളാഞ്ചേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിദ്ധനെക്കുറിച്ച് മുൻപൊരു വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആരും പരാതി നൽകാത്തതിനാൽ ഒന്നും ചെയ്യാനാകുന്നില്ല എന്ന് ഡോക്ടർമാർ പോലും വെളിപ്പെടുത്തിയിരുന്നു. ഇയാളുടെ ചികിത്സ കൊണ്ട് ആരോഗ്യ പ്രശ്നമുണ്ടായ ചില സ്ത്രീകൾ ഡോക്ടർമാരെ പിന്നീട് സമീപിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന സമയത്തിന് മുൻപേ പ്രസവ വേദനയും രക്തസ്രാവവും ഉണ്ടായ കേസുകൾ കൂടിയപ്പോഴാണ് ജില്ലാ ആരോഗ്യ അധികൃതർ ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് പ്രസവം എളുപ്പമാവാനുള്ള മരുന്നെന്ന് പറഞ്ഞ് ചില വ്യാജന്മാർ നൽകിയ മരുന്നുകൾ കഴിച്ച വിവരം സ്ത്രീകൾ പുറത്തു പറയുന്നത്. ഇത്തരം ചില ഗുളികകൾ സംഘടിപ്പിച്ച് പരിശോധനയ്ക്ക് അയച്ചെന്നും എന്നാൽ ആവശ്യമായ അളവില്ലാത്തതിനാൽ ഫലം ലഭ്യമായില്ല എന്നും ഡോക്ടർ സക്കീന തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരിലയിൽ പ്രത്യേക ചെടിയുടെ നീര് പുരട്ടിയ ശേഷം കലക്കിക്കൊടുക്കാൻ പറയുന്ന സംഭവങ്ങളുമുണ്ട്. ഇതിനെല്ലാം വലിയ തുകയാണ് ഈടാക്കുന്നത്. സ്ത്രീകൾ ഇക്കാര്യം പുറത്തു പറയുന്നത് പോലുമില്ല.